അടിക്കടാ അവനെ, കൊല്ലടാ അവനെ, തീർക്കടാ, അടിക്കടാ അവനെ. ഇവനൊറ്റ ഒരുത്തന്. അവിടെ അടിയടാ, ഇനി അടിക്കടാ, അവിടെ അടിയടാ, അവിടെ അടിക്കടാ, തീർക്കടാ, അവിടെ കൊല്ല്.
എടുക്കെടുക്ക്.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല, എന്തിനാടാ കൊന്നിട്ട്. ഇദ്ദേഹം ഉണ്ട് ഈ പടത്തിൽ, മാധവ് സുരേഷ്. പിന്നെ അഷ്കർ.
എന്തിനാടാ കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ? ജനിച്ചു വീണ അന്ന് തന്നെ അച്ഛൻ മരിച്ചെന്നുള്ള ചീത്ത പേര് ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞു കേൾക്കാനോ? ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്. നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല, ക്രിമിനൽ അല്ല ആന്റോ സാറേ. നമ്മൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കും, പണിയെടുത്താണ് ജീവിക്കുന്നത്. ഈ കടലില് നേരും നിറയായി ജീവിക്കാൻ തുടങ്ങിയതാ നമ്മൾ. വിട്ടേക്ക് സാറേ.